മോളെ, ഈ വെള്ളക്കുളങ്ങരയ്ക്ക് വന്ന് വഴിയറിയോ?
വെള്ളക്കുളങ്ങര. ആ ചേട്ടാ, ചേട്ടൻ ഇവിടുന്ന് സ്ട്രെയിറ്റ് പോവുക. സ്ട്രെയിറ്റ് പോകുമ്പോൾ ബ്യൂട്ടി പാർലർ കാണും. ആ ബ്യൂട്ടി പാർലറിൻ്റെ അവിടുന്ന് ഇടവഴി കയറി അങ്ങോട്ട് തിരിയുമ്പോഴത്തേക്ക് രശ്മി ഫാൻസി കടയുണ്ട്. രശ്മി ഫാൻസി കടേൻ്റെ അവിടുന്ന് റൈറ്റ് കയറി പോകുമ്പോൾ സ്നേഹ ഫാൻസി കടയുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് പോകുമ്പോൾ കല്യാണി ഫാൻസി കടയുണ്ട്. കല്യാണി ഫാൻസി കടയുടെ അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു തിയേറ്റർ കാണും. ആ തിയേറ്ററിൻ്റെ തൊട്ടിപ്പുറത്ത് ശ്രുതി ഫാൻസി കടയുണ്ട്. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് ലെഫ്റ്റ് പിടിച്ച് നേരെ പോകുമ്പോൾ പൃഥ്വിരാജ് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫ്ലെക്സ് ആണ്. അത് വാച്ച് കടയാണ്. അവിടെ ശ്രുതി ഫാൻസി കടയും രശ്മി ഫാൻസി കടയും കൊളാബ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫാൻസി കട, ഒരു കുഞ്ഞു ഫാൻസി കട, ഒരു പുതിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ചേട്ടൻ അവിടെ ചോദിച്ചാൽ മതി, വെള്ളക്കുളങ്ങരയ്ക്ക് പോകുന്ന വഴി പറഞ്ഞു തരും.
മോളെ, എനിക്ക് ഈ ഫാൻസി കടയിൽ പോകാനല്ലേ? ഫാൻസി കടയ്ക്കകത്തൊന്ന് വെള്ളക്കുളങ്ങര.
ചേട്ടാ, ഞാൻ രണ്ട് മാസമേ ഉള്ളൂ ഇങ്ങോട്ട് താമസം മാറിയിട്ട്. ഞാൻ അച്ഛൻ്റെയും ഫ്രണ്ട്സിൻ്റെയും കൂടെ ഫാൻസി കടകളിൽ മാത്രമേ പോയിട്ടുള്ളൂ. വീട്ടിൽ നിന്ന് ഇറങ്ങിയ കോളേജ്, കോളേജ് വിട്ട വീട്, ഇങ്ങനെയേ ഉള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ വഴി അറിയത്തില്ല. ചേട്ടനെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ എല്ലാം പറഞ്ഞു തന്നതാണ്.
നല്ല അടക്കം ഒതുക്കമുള്ള കുട്ടി. കെട്ടുവന്ന് ഇങ്ങനത്തെ പിള്ളേരെ കെട്ടണം. പോട്ടെ. അമ്മണിയമ്മയുടെ കട തുറന്നില്ലോടാ?
പത്ത് മണിയായിട്ടും തുറക്കുന്നില്ലല്ലോ.
സീട്ടിട്ട് പോണില്ലേ?
സീട്ട് തീർന്നു അതിൻ്റെ ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ.
ഓ, നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി കൂളിങ് മേടിച്ചോണ്ടോ.
ഏ കൂള് ആ മറട്ടോ സന്തോഷം കേട്ടോ എൻ്റെ കാണും.
നീ പോയിട്ട് വാടി.
ഏ എനിക്ക് വയ്യ, അവർ ഞങ്ങൾ അച്ഛൻ്റെ തങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പ്രവിച്ചു.
ഞാൻ മെനഞ്ഞാ നീ അടിച്ചും കൊഞ്ചായി.
എന്നിട്ട്
കൊഞ്ചായിട്ടെന്ത്, വീട്ടിൽ പോയി കിടന്നുറങ്ങി.
നീ ഇപ്പോഴും അടിയുണ്ടോ?
പിന്നെ അടിക്കാതിരിക്കാൻ എന്തോ.
ആ ഞാനൊരു കാര്യം പറയാം, അതൊക്കെ അത് നല്ലതല്ലേ, ഇത് കരളിന് കേടാ, ഒന്ന് ചവിട്ടുന്ന നല്ലതാ കേട്ടോ.
ഇവരോട് ഇവരോട് ചോദിക്കാം.
കുറ്റിമൂലയ്ക്ക് പോകുന്ന വഴിയെന്ന് പറഞ്ഞു.
ഒന്ന് പറഞ്ഞോളൂ, നീ ഒന്ന് കേട്ടോ.
നീ പോയിട്ട് നീ പോയിട്ട് വാടി, എനിക്കെങ്ങും വയ്യ.
എങ്ങോട്ടാ ചേട്ടാ?
കുറ്റിമൂല പറന്തൽ.
കുറ്റിമൂല. ഏത് കുറ്റിമൂല? രണ്ട് കുറ്റിമൂല ഉണ്ട് ഇവിടെ.
പാറമട കുറ്റിമൂല.
പറമ്പിൽ പാറമട കുറ്റിമൂല. സുഭാഷേ, അല്ല ഈ പറമ്പിൽ പാറമട അവിടെ കുറ്റിമൂല ഏതാ?
നീ കരുതി നീ പറഞ്ഞത്
ഇത് പറഞ്ഞു കൊടുത്തു, നീ വാ.
എങ്ങോട്ടാ?
കുറ്റിമൂലയ്ക്ക് പോകണം.
കുറ്റുമൂലയോ? പാറമഴയുടെ അവിടെ എന്തുവാ? അവിടെ വീടില്ലല്ലോ. ഇതാരാ?
ഏ ഇത് വൈഫ്.
ഭാര്യയാണോ? ആ, ഇവിടുന്ന് നേരെ പോവാ. ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ നേരെ പോയി അവിടുന്ന് ലെഫ്റ്റ് പിടിച്ച് ഒറ്റ റോഡ് നേരെ പോയാൽ മതി.
ആ അതുവഴി പോലെ, അതുവഴി പോലെ. എടാ പോടാ, അവിടെ റോഡ് പണി നടന്നോണ്ടിരിക്കുവാ, അതുവഴി വിടണ്ട, ചുറ്റി പോകേണ്ടി വരും.
പിന്നെ അത് പിന്നെ ഇതുവഴി പോകാനാ?
നിങ്ങൾ കാര്യം ചെയ്ത് ഇവിടെ നേരെ പോയിട്ട് റൈറ്റ് പറഞ്ഞില്ലേ, റൈറ്റിന് ലെഫ്റ്റ് എടുക്കുക, ലെഫ്റ്റ് എടുത്തിട്ട് പാലം കയറി.
എൻ്റെ പൊന്ന് സതീഷേ, അതുവഴി ഇപ്പൊ പോകാൻ പറ്റുവോടാ?
ഏ
മൊത്തം പാലം പണിയായിട്ട് ഫുള്ള് ചെളിയായിട്ട് കിടക്കൂല. അതുവഴി ഏതുവഴി കയറിപ്പോകാനാ നീ പറയുന്നത്?
എന്നൊരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് ചെല്ലഞ്ചേട്ടൻ്റെ
ചെല്ലൻ ചേട്ടൻ കടയുടെ അതുവഴി പോകണ്ട, ഞാൻ പറഞ്ഞുതരാം. ചേട്ടാ, ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ നേരെ പോവുക, ലെഫ്റ്റ് പിടിക്കുക, അവർക്ക് പിന്നെ ഗുരുമന്ദിരം, ഗുരുമന്ദിരത്തിൻ്റെ ബാക്കിൽ കൂടെ ഒറ്റ റോഡ് നേരെ പോയാൽ മതി.
ആ അതുവഴി പോലെ, അതുവഴി പോണ്ട. ഫയർഫോഴ്സ് വന്ന് മരം മുറിക്കുന്ന എളുപ്പം, അവിടെ മരം റോഡിന് കുറുകെ വീണ് കിടക്കുക.
മരം വീണോ?
ആ വലിയ ആളാ വീണ് കിടക്കുന്നത്, ഇപ്പോഴൊന്നും നടക്കത്തില്ല അത്.
നിങ്ങൾ ഒന്ന് വേഗം പറഞ്ഞു തരാമോ? ഞങ്ങൾക്ക് പോകണം.
നിങ്ങൾ കാര്യം ചെയ്യ്, നിങ്ങൾ എവിടുന്നാ വന്നേ?
നമ്മളൊന്ന് സ്ഥലം ഏതായിരുന്നു?
തെങ്ങമ്മ.
തെങ്ങമ്മ.
തെങ്ങോത്തോന്ന്. തെങ്ങോത്തോന്ന് ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റ് എടുത്ത് നേരെ പോകുമ്പോൾ റൈറ്റ് ഉണ്ട്. അവിടുന്ന് ഒരു ഇടുങ്ങിയ രണ്ട് കയ്യാല റോഡുണ്ട്, കയ്യാല റോഡ്
പോലെ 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 പോകരുത്. അവിടെ ഫുള്ള് വെള്ളം കയറി കിടക്കുക, കനാൽ തുറന്നു വിട്ട് വെള്ളമാണ് മൊത്തം. അതുവഴി പോയാൽ വണ്ടി പൊതഞ്ഞു പോകും. ഉള്ള കാര്യം ഞാൻ പറയാവേ. ഞാൻ മോനെ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇവിടുന്ന് നേരെ ചെല്ലുമ്പോൾ ഗുരുമന്ദിരം കാണും. ഗുരുമന്ദിരത്തിൻ്റെ അവിടുന്ന് നേരെ സ്ട്രേറ്റ് പോകുമ്പം ബാങ്ക്, ബാങ്കിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒറ്റ റോഡേ ഉള്ളൂ, നേരെ കുറ്റിമൂലയ്ക്ക്.
പോലെ. അതുവഴി പോലെ എൻ്റെ പൊൻ എടാ ഞാൻ പറഞ്ഞത് ഇവർ ഒരു ഒന്നും ഒരു ഭാര്യയും കൊണ്ട് പോവുക, അതുവഴി വിടണ്ട, ഗട്ടറുള്ള റോഡത്, അതുവഴി വിടണ്ട. അതുപോലെ റോഡ് പണി നടക്കും അതിനപ്പുറത്ത്.
റോഡ് പണി നടക്കുന്നത് നിൻ്റെ പാർട്ടിക്കാരുടെ പണിയല്ലേ, പിന്നെ അങ്ങനെ റോഡ് പണി നടക്കാതിരിക്കാൻ എന്തോ?
അയ്യോ ഒന്നര വർഷമായതുള്ളൂ, ഒന്നര വർഷം മിണ്ടല്ലേ, ഒന്നര വർഷമായുള്ളൂ.
ആ ഒന്നര വർഷത്തെ മിണ്ടേ.
ആ ഒന്നര വർഷം കൊണ്ട് റോഡ് പണിയാൻ പറ്റത്തൊന്നുമില്ല.
എടാ നീ ചുമ്മാ അടങ്ങിയിരിക്കടാ. ഇവിടെയൊക്കെ നമ്മുടെ കാലത്തൊക്കെ ഇഷ്ടംപോലെ റോഡും പണിഞ്ഞിട്ട് എല്ലാം നടന്നിട്ടുണ്ട്. ആവശ്യമില്ലാത്ത പണിക്ക് നിർത്തായിരുന്നു നീ. ആ
ആ കൂടെ സംസാരിക്കാതെ
തുരങ്കമുണ്ടോ ഇവിടെ?
ഇയാളെ വണ്ടി എടുത്തോണ്ട് പോളോ കോപ്പേ. തുരം കൊണ്ടാക്കാൻ വരുന്നു.
ആ.
ആ വണ്ടി എടുത്തോണ്ട്.
ആ വേണ്ടേ?
ആ
നിങ്ങളുടെ പാട്ട് എന്തുണ്ടാക്കി ഇവിടെ?
എടാ എൻ്റെ പാർട്ടി ഉണ്ടായി കഴിഞ്ഞിട്ടാ നിന്റെയൊക്കെ പാർട്ടി ഇവിടെ റോഡും കോപ്പും ഒക്കെ പണിഞ്ഞു തുടങ്ങിയത് കേട്ടോ.
ഒരു കൂന്തോ നടക്കാത്തതാണ് ഞങ്ങളുടെ പാട്ടുകാർ കയറിയത്.
പാർട്ടിക്കാരൻ പറഞ്ഞിട്ടില്ലടാ.
അവിടെ ദേഹത്തെടുത്തത് സന്തോഷം വിളിക്കാൻ, സന്തോഷം വിളിച്ച വിഷയം ഉണ്ടാവും.
ആ അതൊന്നും ഇത് സന്തോഷം വിളിയടാ, വിളിക്ക് വിളിക്ക് സന്തോഷം, സന്തോഷം വിളിയടാ, വിളിക്ക് വിളിക്ക്.
സന്തോഷം വിളിക്കാൻ, സന്തോഷം വിളിക്കും, സന്തോഷം വിളിക്കാം, സന്തോഷം
ആ ആ സന്തോഷം അണ്ണാ, സന്തോഷം അണ്ണോ.
അത് പറയരുത്. ആ ചേട്ടാ, ഈ കുഴിക്കാട് ജംഗ്ഷൻ.
കുരിക്കാട് പോകാനായിട്ട് ഏതാണ്ട് ഇവിടുന്ന് നേരെ പോവാ. നേരെ കൊണ്ട് ആ കുഞ്ഞു പാലം കണ്ടല്ലോ, ആ പാലം കയറി കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് വഞ്ചിയുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി
വഞ്ചി അവിടെ നിന്ന് പോലെ വഞ്ചി അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജംഗ്ഷൻ ചെല്ലും.
മനസ്സിലായി.
ജംഗ്ഷൻ ചെന്നിട്ട് നിങ്ങൾ നേരെ ഇടത്ത് കയറുക. ഇടത്ത് കയറി നേരെ പോയി കഴിയുമ്പോഴത്തേക്ക് വലത്തെ സൈഡിൽ സ്കൂളുണ്ട്. അപ്പോൾ സ്കൂൾ കയറി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കാണാം.
ചേച്ചി
ഓ
വനിതാ ഹോസ്പിറ്റലിൽ പോകുന്ന വഴി അറിയാമോ?
അയ്യോ, എന്തോ പറ്റി?
അല്ല അപ്പൂപ്പന് ബ്ലഡ് കൊടുക്കാൻ പോകാനായിരുന്നു ചേച്ചി, സീരിയസ് ആയിരുന്നു. മാപ്പിനത് കാണിക്കുന്നില്ല. ഈ റൂട്ട് ഇതാണോ ഇതാണോ?
ആ ഈ റൂട്ടാ, വഴി അറിയത്തില്ലല്ലയോ മക്കളെ?
ഇല്ല.
മക്കൾ നേരെ പോവുക. നേരെ പോകുമ്പോൾ ഒരു ജംഗ്ഷനുണ്ട്.
ആ
ആ ജംഗ്ഷൻ്റെ അവിടുന്ന് വടക്കോട്ട് തിരിയുക. വടക്കോട്ട് തിരിയുമ്പോൾ ഒരു സ്കൂളുണ്ട്, ഒരു ആലുമുണ്ട്. ആലിൻ്റെ അവിടുന്ന് കിഴക്കോട്ട് പോവുക. ആ കിഴക്കോട്ട് പോകുമ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ കാണും. ആ പോലീസ് സ്റ്റേഷന് തൊട്ടപ്പുറത്ത് ഒരു പോസ്റ്റ് ഓഫീസുണ്ട്. ആ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടുന്ന് ഒരു ഇടവഴിയുണ്ട്. ആ ഇടവഴിയിൽ നിന്ന് കിഴക്കോട്ട് പോവുക. ആ കിഴക്കോട്ട് നീങ്ങുമ്പോൾ പടിഞ്ഞാറോട്ടൊരു റോഡുണ്ട്. അവിടുന്ന് വടക്കോട്ട് തിരിയുമ്പോൾ ഒരു നാലും കൂടിയ കവലയുണ്ട്. ആ കവലയുടെ അവിടുന്ന് പടിഞ്ഞാട്ട് പോകുമ്പോഴാണ് മോനി പറഞ്ഞ വനിതാ ഹോസ്പിറ്റൽ.
അല്ല എനിക്ക് ഈ വടക്കും കിഴക്കും ഒന്നും അറിയത്തില്ല. അപ്പം ഈ നേരെ പോയിട്ട് ഈ വലത്ത് ഇടത്ത് അതിലേതെങ്കിലും ഒന്ന് പറഞ്ഞു. അപ്പം ഈ വലത്തെന്ന് ഉദ്ദേശിച്ച കിഴക്കാണോ കിഴക്കോട്ടാണോ?
ഇങ്ങനല്ല മോനെ, ഇങ്ങനെ പുറകില്ല പുറകില്
ചേച്ചി എനിക്കത് അറിയത്തില്ല ചേച്ചി. എനിക്ക് വലത്തും ഇടത്തും ഒന്ന് പറഞ്ഞാലേ ഈ കിഴക്ക് എന്തുവാ?
മോനെ. സൂര്യൻ ഉദിക്കുന്നിടം കിഴക്ക്.
ചേച്ചി അപ്പം ഈ പടിഞ്ഞാറോട്ട് പോകണമെന്ന് പറഞ്ഞില്ലേ?
സൂര്യൻ അസ്തമിക്കുന്നിടം പടിഞ്ഞാറ്.
എൻ്റെ ചേച്ചി എനിക്കറിയാം, കൊച്ചാൾ പഠിച്ചിട്ടുണ്ട്.
ഓ
എനിക്ക് വലത്തും ഇടത്തും പറഞ്ഞതിനെ അറിയത്തുള്ളൂ ചേച്ചി, അല്ല ഈ കിഴക്ക് വടക്ക് പടിഞ്ഞാറ്.
മോനെ, നേരെ അങ്ങോട്ട് പോകുമ്പോൾ വടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ആ കവല ചെന്നിട്ട് ആ വടക്ക് അങ്ങോട്ട്, അത് കഴിഞ്ഞ് പിന്നെ പോണം. സൂര്യൻ ഉദിക്കുന്നിടം നോക്കി കിഴക്കോട്ട്, അത് അസ്തമിക്കുന്നത് പടിഞ്ഞാറ്. എന്തുവാ പ്രശ്നം? എന്തുവാ എന്തുവാ?
ചേച്ചി എനിക്കത് അറിയത്തില്ല ചേച്ചി, ഇതൊന്ന് പറയുവോ? ഇങ്ങനാണോ ഇങ്ങനാണോ?
എടാ ഇങ്ങനല്ലേടാ, ഇങ്ങനെ ഇങ്ങനെ. ആ പുറകോട്ട് പുറകോട്ട്. ഏ മനസ്സിലായോ?
എന്തോ അമ്മേ? ഓ ശരി,
അപ്പൂപ്പൻ എങ്ങനുണ്ട്?
തെക്കോട്ടെടുത്ത്
ആ ഇപ്പൊ പഠിച്ചല്ലോ, തെക്ക് പഠിച്ചല്ലോ. അപ്പം കിഴക്കും പടിഞ്ഞാറും വടക്കും കൂടെ പഠിക്ക് കേട്ടോ. ചെല്ല് ജംഗ്ഷൻ അവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോയിട്ട് വടക്കോ.
നിങ്ങൾ പോവണ്ട പുള്ളേ.
ചേച്ചി ചേച്ചി ഒന്ന് വരാമോ? ഒരു മിനിറ്റ്. ആ ആ ആ
ഞാനോ ചേട്ടാ ആ ചീനിച്ചട്ടി എടുത്ത് വെച്ചേക്കണേ, ഞാൻ വരുവാന്നേ. ഏ
ഈ ശിവദാസൻ എന്ന് പറയുന്ന ആളുടെ വീട് അറിയാമോ?
ആ അറിയാലോ.
അറിയാമോ?
ആ നേരെ പോയി എട, അല്ലെങ്കിൽ എന്തുവാ ഞാൻ പറഞ്ഞു തരാലോ.
അതെവിടാ അത്?
ഞാനും അങ്ങോട്ടാ.
ആണോ?
ആ അങ്ങോട്ടാ, ഞാനങ്ങ് കേറാ.
ആ ആഹാ കേറിക്കോ. വീടറിയാലോ അല്ലേ?
പിന്നല്ലാതെ.
പോവാം.
ഓ ഭയങ്കര മഴയാന്നേ.
ഭയങ്കര മഴയാ. ഇത്തിരി പോണോ?
പോണ്ട, ഇപ്പൊ എത്തും, ഇപ്പൊ ഇപ്പൊ എത്തും. ആ തോണ്ട് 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 തോണ്ടേ തോണ്ട് തോണ്ട് ഇവിടെ ഇവിടെ നിർത്തി, ഇവിടെ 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 നിർത്തിക്കേ നിർത്തിക്കേ.
ഇവിടെ വന്നോ?
ഈ ഗേറ്റ് ഈ ഗേറ്റ് കണ്ടോ? ഓ വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞടാ.
എന്തുവാ കുട്ടികളോ? ആരെ?
നല്ലൊരു നെല്ലിപ്പുളി നിപ്പുണ്ടായിരുന്നു ഇവിടെ, ഇത്രയും കനമുള്ളത് വെട്ടിക്കളഞ്ഞായിരുന്നു.
നെല്ലിപ്പുള്ളി തപ്പുമായിരുന്നു.
വണ്ടി എടുത്തു വണ്ടി എടുത്തു. എന്തൊരു മനുഷ്യരാടാ പുള്ളി, എന്തൊക്കെയാ കാണിക്കുന്നത്. കളഞ്ഞത് നല്ലായിരുന്നു കേട്ടോ.
ആയിരുന്നു.
നമ്മള് ആ മക്കളെ ഇതുണ്ട് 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 ഇതാ ഇവിടെ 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 നിർത്തിക്കോ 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 നിർത്തിക്കോ.
ആ ആ ഈ വീടല്ലേ?
ആ ഈ ഗേറ്റ് ഉണ്ടല്ലോ, ഗേറ്റില് ഓ വലയിട്ട് നിർത്തിയേക്കുവാ.
ആ
എല്ലാം നല്ല വിളഞ്ഞതായിരുന്നെല്ലാം വലയിട്ട് നിർത്തിയേക്കുവാ.
വലയിട്ട് നിർത്തിക്കുന്നു. എന്തോത്തിനെയാ?
റംബൂട്ടാനേ ഈ വർഷം റംബൂട്ടാൻ തിന്നതേ ഇല്ലടാ.
റംബൂ റംബൂട്ടാൻ നോക്കുമായിരുന്നോ?
ആ എടുക്ക എടുക്ക വണ്ടി എടുക്ക, മിണ്ടായി എടുക്ക. എന്തുവാ റംബൂട്ടാൻ കണ്ടിട്ടില്ലയോ? ഓ മനുഷ്യർക്ക് കൊടുക്കത്തില്ല ഈ പൈസ എല്ലാം എവിടെ കൊണ്ട് വെക്കുവാന്ന് ഇവരൊക്കെ.
ഓ ഇതാണോ ഇതാണോ?
ആഹാ, ഇതാ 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 വീട്, ഇതാ വീട്. നമ്മുടെ നാട്ടില് ഇത്രയും ഞാവലുള്ള വീട് വേറെ ഇല്ല. ഏക ഞാവൽ വീടാ ഇത്.
ഞാവൽ വീടോ?
എല്ലാം പൊട്ട. എടുത്തു എടുത്തോ എടുത്തോ.
എന്റെ പൊന്നമ്മച്ചി, ആ വീടൊന്ന് പറഞ്ഞു തരാവോ?
ആ ഏത് വീട്?
ദാസമാമന്റെ വീട്.
ദാസമാമന്റെ വീടും.
ആ
ആഹാ, ദാസമാമന്റെ വീട്. ദാസമാമന്റെ വീട് ഞാനിപ്പോ പറഞ്ഞുതരാലോ. ദാസമാമന്റെ വീട് എടാ എടാ ഇറക്ക എന്നെ കൊല്ലാൻ കൊണ്ടുപോവാന്നോടാ.
അല്ല,
ദാസമാമന്റെ വീട് അതോ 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 ഇല്ല, ഗേറ്റ് ഇല്ലയോ? മഞ്ഞ കളർ പെയിന്റ്.
ആ
ആഹാ, ഗേറ്റിന്റെ അവിടെ നിർത്തിക്കോ.
ഓക്കെ.
ആ
ആ
ഇതാ വീട്, ഇതാ വീട്.
ഇതാണോ വീട്? ഓ ഞാൻ ഇന്നലെ കണ്ടിട്ട് വേഗം വരാം.
ആരെയാ?
ദാസമാമൻ
ഇതാ എന്റെ വീട്.
ചേച്ചിയുടെ വീട്
ദാസമാമൻ ഇവിടെ ഇല്ല, അങ്ങേര് പുറത്തു പോയേക്കുവാ.
അങ്ങനെ ഇവിടെ ഉണ്ടെന്നല്ല എന്നോട് പറഞ്ഞത്.
എന്റെ ഭർത്താവിന്റെ കാര്യം എനിക്കാണോ നിനക്കാണോ അറിയാവുന്നത്?
ശിവദാസ മാമന്റെ ഭർത്താവ് ഭർത്താവോ നിങ്ങള്?
ശിവദാസമാമനോ? ഞാൻ ശ്രീനിവാസന്റെ കാര്യമോ പറഞ്ഞു? ഞാൻ ശ്രീനിവാസന്റെ ഭാര്യയാ.
ഷോ, ഞാൻ ശിവദാസ മാമന്റെ വീടാ ചോദിച്ചത്.
ശിവദാസനോ? ഷോ മണ്ടി. മക്കളെ, എനിക്ക് ഒരു ചെറിയ തെറ്റ് പറ്റി കേട്ടോ. ഞാൻ ശ്രീനിവാസൻ എന്നാ കേട്ടെ. ഒരു കാര്യം ചെയ്, എന്നെ മക്കള് കേറ്റില്ല ഒരു കവല, ആ കവലയിൽ ചെന്നിട്ട് മക്കൾ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ശിവദാസന്റെ വീട് പറഞ്ഞു തരും. ഇതെന്റെ വീടാ, ഞാൻ പോട്ടെ. ഓ എന്തായാലും വന്നല്ലോ. എനിക്കത് നേരത്തെ ചെയ്താ പോരായിരുന്നു. എന്തൊരു പൊട്ടനാടാ നീ. ഇങ്ങനെ വരുമ്പോ ഇനി ചായയൊക്കെ കുടിച്ചിട്ട് പോവാ. ശരി മക്കളെ.
ആ ചേച്ചി, ഓ ചേച്ചി ഒന്ന് മാറ്റി പിടിച്ച് കാര്യം ചോദിക്കാനാ.
ഓ
ഈ ഞാൻ സെലിബ്രിറ്റി ആണേ. ഇവിടെ ഹംസ ബ്യൂട്ടി സലൂൺ എന്ന് പറഞ്ഞ സലൂൺ ഇല്ലേ?
ബലൂണോ?
ബലൂൺ അല്ലേ ചേച്ചി, സലൂൺ, അതായത് ബ്യൂട്ടി പാർലർ, ചേ ബ്യൂട്ടി പാർലർ.
ആ ആ അറിയാം അറിയാം അറിയാം.
ഞാൻ അവിടെ ഇനാഗ്രേഷന് വേണ്ടി വന്നതായിരുന്നേ
ഇന ഇന എന്തുവാ?
ചേച്ചി, ഉദ്ഘാടനത്തിന് വേണ്ടി വന്നതായിരുന്നു.
ആ ആ ആ
അപ്പോൾ എൻ്റെ ഫോൺ അങ്ങേ സ്വിച്ച് ഓഫ് ആയിപ്പോയി. അപ്പോൾ ആ വഴി ഒന്ന് പറഞ്ഞു തന്നായിരുന്നെങ്കിലേ.
വഴിയോ?
ആ ആ ഹംസയുടെ
ഹംസയുടെയോ? ആ വഴിയോ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ മോളെ, ഈ ഈ തൂപ്പ് കാരണം എനിക്കങ്ങോട്ടേ കാണാനും നോക്കാനും ഒന്നും പറ്റത്തില്ല. മോൾ എന്നെ ഒന്ന് സഹായിക്കാവോ? ആ ഓ വയ്യ, പെടലി വേനിച്ചിട്ട് വയ്യ.
എന്തു ചേച്ചി, എന്തു ചെയ്യണ്ടേ?
ആ മോളെ ഒന്ന് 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 പിടിച്ചിട്ട് എല്ലാം പിടിയില്ല.
അയ്യോ എന്തുവാ ചെയ്തേ?
ഓ ഓ ചൊറിഞ്ഞിട്ട് ചൊറിപ്പുല്ലെല്ലാം കൂടെ അത് പിടിച്ചേ, ഒന്ന് പിടിച്ചാട്ടെ മോളെ. ഹലോ, ആ സീതേ, നമ്മുടെ ഹംസ പാർലർ തുടങ്ങിയായിരുന്നോ? ആ ആ തുടങ്ങി. ഒരു കൊച്ചെ എവിടെ ഉദ്ഘാടനത്തിന് വഴി എവിടായിരുന്നു ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാ?
നീ ഇപ്പൊ എവിടെ നിൽക്കുവാ? സൊസൈറ്റിയിലോ? സൊസൈറ്റിയിൽ എന്തുവാ? സൊസൈറ്റിയിൽ നാടങ്ങിരി കൊച്ചാ സംസാരിക്കുമല്ലയോ? ആ സൊസൈറ്റിയിൽ എന്തുവാ വിഷയമോ? വരെ ഇട്ടെന്നോ പാലിനകത്ത്? ഇനി മേലെ എൻ്റെ പശുവിൻ്റെ പാല് ഞാൻ സൊസൈറ്റി കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല ഞാൻ. നിക്ക് നിക്ക്, നീ നീ ഞാൻ അവിടെ വരട്ടെ. പ്രശ്നം പ്രശ്നം ഞാൻ ഊശമാക്കാം. ഞാൻ ഞാൻ അവിടെ വരട്ടെ കേട്ടോ. എടവും പാലും അനങ്ങല്ലേ അനങ്ങല്ലേ. ആ ശരി ശരി ശരി. കൊച്ച് മോളെ, പോകുന്ന വഴിക്ക് രാജൻ്റെ വീട് രണ്ട് വീട് കഴിഞ്ഞിട്ടാ കേട്ടോ. ഈ പുല്ലും ആ സാധനം അങ്ങോട്ടൊന്ന് ഇറക്കിയേക്കണം. ഞാനിപ്പോൾ വരാം. എന്നിട്ട് ഇവിടെ നിൽക്കുക, ഞാനിപ്പോൾ ഓടിപ്പോയിട്ട് വഴി പറഞ്ഞുതരാം കേട്ടോ.
ഓ ചേട്ടാ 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 ചേച്ചി.